അദ്ദേഹത്തിന്റെ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ചെല്ലാണ്. ഭക്ഷണം ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത ഭക്ഷണം ഇങ്ങനെ ടേബിൾ വന്നിരിക്കുന്ന നേരത്ത് ആ പയ്യൻ നോക്കുമ്പോൾ പുറത്തുനിന്ന് രണ്ട് കണ്ണുകൾ ഇങ്ങനെ നോക്കുകയാണ്. അയാളെയും അയാളുടെ പാത്രത്തിലെ ഭക്ഷണത്തിനെയും ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോൾ ഇങ്ങനെ തെരുവിൽ ഇങ്ങനെ ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ഇയാൾ കൗതുകം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ്റെ വിരൽത്തുമ്പിൽ അവൻ്റെ അനുജത്തിയും കൂടി ഉണ്ടായിരുന്നു. അനിയത്തിനെയും കൂട്ടി ആ രണ്ട് കുട്ടികൾ അവിടേക്ക് വരുന്നു. അവിടെ ഇരിക്കാൻ പറയുന്നു. എന്താ കഴിക്കാൻ വേണ്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, പ്ലേറ്റിലേക്ക് ചൂണ്ടി, നിങ്ങൾ കഴിക്കണ അതേ സാധനം വാങ്ങിച്ചു തരുമെന്ന് ചോദിക്കുകയാണ്. ഭക്ഷണം വരുന്നു. രണ്ടുപേരും കൂടി കഴിക്കാനിരിക്കുന്ന നേരത്ത് അനിയത്തി കൊച്ച് ഈ ചേട്ടൻ്റെ കൈമേൽ പിടിക്കുന്നു. കൈ കഴുകുക എന്ന് പറയാണ്. രണ്ടുപേരും പോയി കൈ കഴുകുന്നു, വരുന്നു. ഈ മനുഷ്യൻ അയാൾ ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കാണ്ട് ഇവരിങ്ങനെ ആർത്തിയോടെ ഇങ്ങനെ തിന്നുന്നത് നോക്കി നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കൈ കഴുകി ആ രണ്ട് പിള്ളേരും ടാറ്റ എന്ന് പറഞ്ഞു പോയി. അതിനുശേഷം നമ്മുടെ ഈ ചെറുപ്പക്കാരൻ ഭക്ഷണം കഴിക്കുന്നു. അദ്ദേഹത്തിന് ബില്ല് കൊണ്ടു കൊടുക്കുകയാണ്. ആ ഒരു ബോക്സ് പോലെ സാധനത്തിനുള്ളിൽ വെച്ചിട്ട് ബില്ല് കൊടുക്കുമല്ലോ. ആ ബില്ലിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യത്വത്തിന് വിലയിടാനുള്ള യന്ത്രം ഈ കടയിലില്ല, നന്മയുണ്ടാവട്ടെ.